ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കളിക്ക്, കളിക്കുക, കളിക്കണം ഇതിന്റെ വിവിധ വാക്കുകൾ ഹിന്ദിയിൽ എങ്ങനെ പറയാം, അതുപോലെ അതിന്റെ മലയാള അർത്ഥങ്ങളും നമുക്ക് പഠിക്കാം. ഖേൽന കളിക്കുക, ഖേൽന കളിക്കുക, ഖേലോ കളിക്കൂ, ഖേലോ കളിക്കൂ, ഖേൽത്താ ഹേ കളിക്കുന്നു, ഖേൽത്താ ഹേ കളിക്കുന്നു. അടുത്ത വാക്ക് നോക്കിയട്ടെ. ഖേൽ രഹാ ഹേ കളിക്കുന്നുണ്ട്, ഖേൽ രഹാ ഹേ കളിക്കുന്നുണ്ട്, ഖേൽ രഹാ ഥാ കളിക്കുന്നുണ്ടായിരുന്നു, ഖേൽ രഹാ ഥാ കളിക്കുന്നുണ്ടായിരുന്നു, ഖേല കളിച്ചു, ഖേല കളിച്ചു, ഖേലാ ഹേ കളിച്ചിട്ടുണ്ട്, ഖേലാ ഹേ കളിച്ചിട്ടുണ്ട്, ഖേലാ ഥാ കളിച്ചിരുന്നു, ഖേലാ ഥാ കളിച്ചിരുന്നു, ഖേൽനാ ഹേ കളിക്കണം, ഖേൽനാ ഹേ കളിക്കണം, ഖേലേങ്കെ കളിക്കും, ഖേലേങ്കെ കളിക്കും, ജബ് ഖേല കളിച്ചപ്പോൾ, ജബ് ഖേല കളിച്ചപ്പോൾ, ഖേലെ വക്ത് കളിക്കുമ്പോൾ, ഖേലെ വക്ത് കളിക്കുമ്പോൾ. അടുത്ത വാക്ക് നോക്കിയട്ടെ. ഖേൽ സക്തേ ഹൈം കളിക്കാൻ കഴിയും, ഖേൽ സക്തേ ഹൈം കളിക്കാൻ കഴിയും, ഖേൽ ചുക്കാ ഹേ കളിച്ച് കഴിഞ്ഞു, ഖേൽ ചുക്കാ ഹേ കളിച്ച് കഴിഞ്ഞു. അബ് ഖേൽത്തേ ഹൈം ഇപ്പോൾ കളിക്കാം, അബ് ഖേൽത്തേ ഹൈം ഇപ്പോൾ കളിക്കാം. തോടി there Baad ഖേൽത്തേ ഹൈം കുറച്ചു കഴിഞ്ഞ് കളിക്കാം, തോടി there Baad ഖേൽത്തേ ഹൈം കുറച്ചു കഴിഞ്ഞ് കളിക്കാം. ആക്കർ ഖേൽത്തേ ഹൈം വന്നിട്ട് കളിക്കാം, ആക്കർ ഖേൽത്തേ ഹൈം വന്നിട്ട് കളിക്കാം. ബാദ് മേ ഖേൽത്തേ ഹൈം പിന്നെ കളിക്കാം, ബാദ് മേ ഖേൽത്തേ ഹൈം പിന്നെ കളിക്കാം. ജാക്കർ ഖേൽത്തേ ഹൈം പോയിട്ട് കളിക്കാം, ജാക്കർ ഖേൽത്തേ ഹൈം പോയിട്ട് കളിക്കാം. ജൽദി ഖേലോ വേഗം കളിക്കൂ, ജൽദി ഖേലോ വേഗം കളിക്കൂ. കൽ ഖേലൂങ്ക നാളെ കളിക്കാം, കൽ ഖേലൂങ്ക നാളെ കളിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത ക്ലാസ്സിൽ അടുത്ത വാക്കുകൾ ഇതുപോലെ പഠിക്കാം. Thank.